Madhyamam podcast.
Editorial 2025 ജനുവരി 14 ചൊവ്വ. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ ദിവസങ്ങളായി പടരുന്ന കാട്ടുതീ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും പിഴച്ച നഗരാസൂത്രണത്തിന്റെയും താളം തെറ്റിയ ദുരന്ത നിവാരണത്തിന്റെയും ഫലമാണ് എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. അമേരിക്കയിലെ തീച്ചുഴലി. അമേരിക്കയിലെ ദക്ഷിണ കാലിഫോർണിയയിൽ ലോസ് ആഞ്ചലസ് കൗണ്ടിയുടെ പടിഞ്ഞാറൻ പ്രാന്തത്തിലെ പസിഫിക് പാലിസേഡ്സ്, ഈറ്റൺ പ്രദേശങ്ങളിലായി സാന്റാ മോണിക്ക മലനിരകളിൽ ജനുവരി 7-ന് ചൊവ്വാഴ്ച പൊട്ടിപ്പുറപ്പെട്ട കാട്ടുതീ ഭീകരമായ തീച്ചുഴലിയായി കൂടുതൽ ഇടങ്ങളിലേക്ക് പടരുകയാണ്. തിങ്കളാഴ്ച രാവിലെ വരെയുള്ള കണക്കനുസരിച്ച് 23,713 ഏക്കറുകളിലേക്ക് വ്യാപിച്ച തീ പസിഫിക് പാലിസേഡ്സ്, മാലിബു പ്രദേശങ്ങളെ നിലംപരിശാക്കി. 24 പേർ വെന്തുമരിച്ചു. 15,000 കെട്ടിടങ്ങൾ നാമാവശേഷമായി. 1.5 ലക്ഷത്തോളം പേർ ഭവനരഹിതരായി. തീയണയ്ക്കാൻ അഗ്നിശമന സേന അശ്രാന്ത പരിശ്രമം നടത്തുന്നുണ്ടെങ്കിലും വ്യാഴാഴ്ചയ്ക്ക് മുമ്പായി കത്തിച്ചാമ്പലായ പ്രദേശങ്ങളിൽ പുനരധിവാസ യജ്ഞം തുടങ്ങാനാവില്ല എന്നാണ് അധികൃതർ പറയുന്നത്. ഇനിയും കെട്ടടക്കാനാവാത്ത തീ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തബാധയായി മാറുകയാണ്. ഇതുവരെ $150 ബില്യൺ നഷ്ടമുണ്ടായി എന്നാണ് കണക്ക്. ഈ ആഴ്ച അതിശക്തമായ കാറ്റുണ്ടാകും എന്ന മുന്നറിയിപ്പ് അമേരിക്കയെ കൂടുതൽ വിറപ്പിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിന്റെ വസതി വരെ കാട്ടുതീ ഭീഷണിയിലാണ്. മലകളും കടൽത്തീരവും ഒരുമിച്ച് ചേരുന്ന സുഖവാസ കേന്ദ്രമായ ഇവിടെ ഭൂരിഭാഗവും ഹോളിവുഡിലെ പ്രമുഖ താരങ്ങളടക്കം അമേരിക്കയിലെ അതിപ്രശസ്തരും അതിസമ്പന്നരുമാണ് കഴിഞ്ഞുവരുന്നത്. കഴിഞ്ഞ വർഷം സ്വകാര്യ ഏജൻസി പുറത്തുവിട്ട കണക്കുപ്രകാരം ലോസ് ആഞ്ചലസിൽ 2,12,100 കോടീശ്വരന്മാരും 43 ശതകോടീശ്വരന്മാരുമുണ്ട്. നേർവിപരീതത്തിൽ രാജ്യത്തെ ഏറ്റവും അധികം ഭവനരഹിതർ അഥവാ 75,000 പേർ ഉള്ളതും അവിടെ തന്നെ. മധ്യവർഗക്കാരും തൊഴിലാളികളുമായവർ ഇതിനിടയിലും. വൻ ശക്തികളുടെ യുദ്ധത്തീ പോലെയല്ല പ്രകൃതി ദുരന്തമായ തീക്കാറ്റ്. അതിന് അധീശ അടിയാള ഭേദമില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രാദേശിക സമയം രാവിലെ 10:30-നാണ് കാട്ടുതീ വിവരം പുറത്തുവരുന്നത്. അപ്പോഴേക്കും സാന്റാ മോണിക്ക പർവ്വതനിരകളിലെ സാന്റാ അന കാറ്റ് തീവ്രത പ്രാപിച്ച് തീ ആളിപ്പടർന്നു. അഗ്നിബാധയുടെ തുടക്കം എവിടെ, എങ്ങനെ എന്നതുമായി ബന്ധപ്പെട്ട് പ്രചാരണങ്ങൾ പലതും നടക്കുന്നുണ്ടെങ്കിലും ശരിയായ നിഗമനത്തിന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല. കാലിഫോർണിയയിൽ ഒരു തീക്കാലമാണ് രൂപപ്പെട്ടിരിക്കുന്നത് എന്നും അത് എവിടെ എങ്ങനെ കലാശിക്കുമെന്ന് പറയാനാവില്ല എന്നും ഗവർണർ പറയുന്നു. പുകഞ്ഞു തുടങ്ങിയ വിവരം കിട്ടിയിട്ടും തീയണയ്ക്കാനുള്ള ശ്രമമുണ്ടായില്ല എന്നും ലോകത്തെവിടെയും ചുട്ടുകരിക്കാൻ ചാടിയിറങ്ങുന്ന അമേരിക്കക്ക് സ്വന്തം ജനതയുടെ സുരക്ഷയ്ക്ക് ഒന്നും ചെയ്യാനാവുന്നില്ല എന്നും പരാതി വ്യാപകമായി ഉയരുന്നുണ്ട്.
വർഷം തോറും ആവർത്തിക്കപ്പെടുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷ നേടാനുള്ള ഭരണപരമായ നടപടികൾ സ്വീകരിക്കാൻ അമേരിക്കക്ക് കഴിഞ്ഞിട്ടില്ല. ഒപ്പം കാലാവസ്ഥാ വ്യതിയാനം എന്ന ഗുരുതര പ്രതിസന്ധിയെ മറികടക്കാനുള്ള ശ്രമത്തിന് പലപ്പോഴും അള്ളുവെക്കാൻ മുതിരുന്നു എന്ന പേരുദോഷവും അമേരിക്കക്കുണ്ട്. US forest service ഇക്കോളജിസ്റ്റായ ഗാവിൻ ജോൺസ് 2023 അഗ്നിബാധയുടെ വരുംകാല വർധന പ്രവചിച്ചിട്ടുണ്ട്. ആഗോളതാപനം നിമിത്തം വരണ്ട പ്രദേശങ്ങളിലുണ്ടാകുന്ന വർധനയും ഊഷരകാലത്തിനുണ്ടാകുന്ന ദൈർഘ്യവും എവിടെയും എപ്പോഴും ദുരന്തം ക്ഷണിച്ചു വരുത്താം എന്നതാണ് നില. ഈ വിഷയത്തിൽ US പരിസ്ഥിതി സംരക്ഷണ ഏജൻസി അഥവാ EPAയും കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇത് മുൻകൂട്ടി കണ്ടുള്ള പ്രതിരോധങ്ങൾക്ക് ഭരണകൂടം ഇനിയും തുനിഞ്ഞിറങ്ങിയിട്ടില്ല. തീപിടുത്തങ്ങളെക്കുറിച്ച് ആധികാരിക പഠനങ്ങൾ നടത്തിയ അമേരിക്കൻ വിദഗ്ധൻ സ്റ്റീഫൻ പൈൻ പറയുന്നത് കാലിഫോർണിയയിലെ ദുരന്തം മനുഷ്യനിർമ്മിതമാണ് എന്നാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഗുരുതര പ്രശ്നങ്ങൾ കണ്ടറിയാനും രക്ഷ നേടാനുമുള്ള ശ്രമം ബോധപൂർവം നടത്തിയിട്ടില്ല എങ്കിൽ ലോസ് ആഞ്ചലസിന്റെ അനുഭവം കൂടുതൽ വ്യാപിക്കും എന്നതിൽ സംശയമില്ല. മഴക്കമ്മി നേരിടുന്ന കാലിഫോർണിയയുടെ 39.1% മാത്രമേ കഴിഞ്ഞ വർഷം മഴ കിട്ടിയിരുന്നുള്ളൂ. അവശിഷ്ട പ്രദേശങ്ങൾ അസാധാരണമാം വിധം വരണ്ടതാണ്. അതിവരൾച്ച വനമേഖലയിലെ സസ്യസമ്പത്തിനെ പ്രതികൂലമായി ബാധിക്കും. വരണ്ടുണങ്ങിയ കാടും പുൽമേടുകളും ചെറിയൊരു തീപ്പൊരി വീണാൽ കത്തിപ്പടരുകയായി. താഴ്ന്നുകിടക്കുന്ന വൈദ്യുതി കേബിളുകളും മരനിർമ്മിത ടെലിഫോൺ പോസ്റ്റുകളും തീപിടുത്ത പടർച്ച സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുവെന്നും പഠനങ്ങൾ പറയുന്നു. ഇത്തരം വീഴ്ചകൾ തടയാൻ പോലും ഭരണകൂടത്തിന് ജാഗ്രതയില്ല. കാലാവസ്ഥാ വ്യതിയാനം പോലെ കൃത്യമായ നയനിലപാടുകൾ സ്വീകരിച്ച് ദീർഘദൂര പ്രതിരോധത്തിന് മുതിരേണ്ട വിഷയങ്ങളിൽ അവർക്ക് താൽപ്പര്യവുമില്ല. അങ്ങനെ കാലാവസ്ഥാ വ്യതിയാനവും പിഴച്ച നഗരാസൂത്രണവും താളം തെറ്റിയ പ്രതിസന്ധി അല്ലെങ്കിൽ ദുരന്ത മാനേജ്മെന്റും എല്ലാം ചേർന്ന് കാലിഫോർണിയയിലെ പോലെ പൊട്ടിത്തെറിക്കുമ്പോൾ നിസ്സഹായരായി നിൽക്കാനേ അധികാരികളടക്കമുള്ള മനുഷ്യർക്ക് കഴിയുന്നുള്ളൂ. മനുഷ്യരുടെ സ്വയംകൃതാനർത്ഥങ്ങൾക്ക് നൽകുന്ന പിഴയാണ് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഫലസ്തീനിലും പശ്ചിമേഷ്യയുടെ വിവിധ ഭാഗങ്ങളിലും യുക്രൈനിലുമൊക്കെ യുദ്ധത്തീ പടർത്തുകയും തലമുറകളോളം ജനതതികളെ കെടുതിക്കിരയാക്കുന്ന കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള മാനുഷികതയ്ക്കെതിരായ അതിക്രമത്തിന് വഴിമരുന്നിടുകയും ചെയ്യുന്ന വൻ ശക്തികളെ തിരിഞ്ഞുകൊത്തുന്ന ഇത്തരം ദുരന്തങ്ങൾ അവരുടെ അധികാരധാർഷ്ട്യത്തിനും അക്രമവീര്യത്തിനും തടയിടാൻ നിമിത്തമാകുമെങ്കിൽ അത് അവർക്കും ലോകത്തിനും ഒരുപോലെ രക്ഷയാകും, സംശയമില്ല.
മാധ്യമം പോഡ്കാസ്റ്റ്.